നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. സ്വാമിയെ പ്രീതിപ്പെടുത്ത പെടുത്തിയാൽ മാത്രം മതിയോ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാൻ? സ്വാമിയെ സേവിച്ചാൽ മാത്രം മതിയോ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവാനായിട്ട്? അങ്ങനെ ഒരുപാടുകൾ പേര് സ്വാമിയെ വർഷങ്ങളോളം വിളക്ക് വെച്ച് ആരാധിച്ചിട്ട് ഉയർച്ച ഉണ്ടാവണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ സ്വാമിയെ സേവിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നത്? ഏത് ഭഗവാനെ ആണെങ്കിലും ഹൈന്ദവ ആചാരപ്രകാരം എന്താണ് ഈശ്വരവിശ്വാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം? നമ്മൾ എപ്പോഴും ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ എണീറ്റ് വിളക്ക് വെച്ച് ആരാധിച്ച് പുറത്തിറക്കുന്നൊരു ഭക്തന് ഒരു കോൺഫിഡൻസ് ആണ് അന്നത്തെ ദിവസത്തെ ശുഭപ്രതീക്ഷകളാണ് അദ്ദേഹത്തിന് അന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോ പോകുന്നത്. അപ്പം എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ആവില്ല. പല ദിവസങ്ങളിലും നമുക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാവാറുണ്ട്, ധനം ലബ്ധി ഉണ്ടാവാറില്ല, അസുഖങ്ങൾ വരാറുണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മറികടക്കാൻ പറ്റും. നമുക്ക് വിജയപാതയിൽ വിജയത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാവാനായിട്ട് നമുക്കെപ്പോഴും പ്രാർത്ഥന ഗുണം ചെയ്യാറുണ്ട്. ഞാൻ നോക്കുമ്പോൾ പണ്ടത്തെ കാലഘട്ടങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും വിളക്ക് വെച്ച് ആരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വീടുകളിൽ തർക്കങ്ങളോ മറ്റുള്ള ബഹളങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതുപോലെ മദ്യം കഴിക്കുന്നവരും അങ്ങനെയുള്ളവരൊക്കെ കുറവായിരുന്നു. മദ്യം കഴിച്ച് വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കുക, ലഹരി പദാർത്ഥങ്ങൾ കഴിച്ച് ബുദ്ധിമുട്ടുകളുണ്ടാക്കുക, അതുപോലെ തന്നെ കുട്ടികൾക്ക് വിനയം, എളിമ ഇതൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടമായിരുന്നു പണ്ട് വിളക്ക് വെച്ച് ആരാധനയ്ക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ കുറേയൊക്കെ അന്ധവിശ്വാസം നട്ട് തള്ളിക്കളഞ്ഞു. കുറേയൊക്കെ അത് പുതിയ തലമുറകൾക്ക് ഇഷ്ടപ്പെടാതെ മാറ്റി വെച്ചു, പഴഞ്ചൻ സമ്പ്രദായം നട്ട് മാറ്റി. അപ്പം അങ്ങനെയൊക്കെ മാറ്റി വന്നപ്പോഴാണ് കൂടുതൽ നിരാശരായിട്ടുള്ള തലമുറകളുണ്ടായതും വിമർശകർ ഒരുപാട് ഉണ്ടായതും ഒക്കെ ഈ ഒരു ഭക്തി, ഏത് മതത്തിലാണെങ്കിലും ഭക്തിയില്ലാത്ത തലമുറകൾ ഉണ്ടായപ്പോഴാണ്. ഭക്തിയിൽ നിന്നാണ് മറ്റുള്ളവരെ ബഹുമാനിക്കാനൊക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ ഭയഭക്തി ബഹുമാനത്തോടുകൂടി വളർന്ന തലമു തലമുറയാണ് നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്വാമിയെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസാണ്. നമ്മുടെ മനസ്സിൽ വരുന്ന ഉറച്ച വിജയിക്കുമെന്നുള്ള ഉറച്ച ചിന്ത, അത് നമ്മളെപ്പോഴും വിജയത്തിലേക്ക് എത്തിക്കാൻ കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ സ്വാമിയെ സേവിച്ചതുകൊണ്ടോ ആരാധിച്ചുകൊണ്ടോ മാത്രമല്ല ശുഭം കിട്ടുന്നത്, ആ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മുടെ പ്രവൃത്തി ശുഭപ്പെടുത്തുമ്പോൾ, നമ്മൾ ഏത് കർമ്മത്തിലാണ് നിൽക്കുന്നത് ആ കർമ്മത്തിനെ ബലപ്പെടുത്താനായിട്ട് നമ്മളെന്നും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കണം. ആ കഠിന പ്രയത്നം ചെയ്യാനുള്ള ഒരു ഊർജ്ജമാണ് ഭഗവാനിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ ഈശ്വരവിശ്വാസം ഏത് മതത്തിൻ്റെ ആയാലും ഈശ്വരവിശ്വാസങ്ങളിൽ നിന്ന് കിട്ടുന്ന, മതം നിഷ്കർഷിക്കുന്ന മാർഗങ്ങളിലൂടെ കിട്ടുന്ന ഊർജം കൊണ്ട് നമുക്ക് നമ്മുടെ കർമ്മ പദ്ധതികളെ ബലപ്പെടുത്താനും നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാനും ഫലപ്രാപ്തി ഉണ്ടാവാനൊക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഗുണം നമുക്കൊരു ഊർജ്ജമാണ്. ആ ഊർജ്ജം നമുക്ക് കർമ്മത്തിലൂടെ ഫലപ്രദമാക്കിയെടുത്തിട്ട് ധനലബ്ധിയും മനസ്സമാധാനവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് സ്വാമിയുടെ ഭക്തജനങ്ങളെല്ലാവരും അത് മനസ്സിലാക്കിയിട്ട് വേണം വിളക്ക് വെച്ച് ആരാധനകളും കാര്യങ്ങളും ചെയ്യാനായിട്ട്. സ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.